നമ്മൾ മലയാളികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കപ്പ. കപ്പ വെച്ചിട്ട് നമ്മൾ പലതരം ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ടാവും. എരിവുള്ളതായാലും മധുരമുള്ളതായാലും പലതരം നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. എന്നപ്പോൾ ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ടുള്ളതും എല്ലാവർക്കും കഴിക്കാൻ ഏറെ ഇഷ്ടമുള്ളതും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാവർക്കും ഒരുവിധം അറിയുന്നുണ്ടാവും. നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ് കേട്ടോ. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സമയവും സാധനങ്ങളൊന്നും ആവശ്യമില്ല കേട്ടോ. എന്നാൽ അപാര ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു നാല് കപ്പയാണ് കേട്ടോ എടുത്തിട്ട്, അത്യാവശ്യം വലിപ്പമുള്ള നാല് കപ്പ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഇനി ഞാനിത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് കുക്കറിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കുക്കറിലല്ലാതെ നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വിസിലടിച്ചിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിത് കുക്കറിലല്ല വേവിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ വേവോളം നമുക്ക് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുക്കറിലാകുമ്പോൾ ഞാനൊരു വിസിലടിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ വെന്ത് വരുന്ന സമയമാകുമ്പോൾക്ക് ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളകൊന്ന് ചതക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചുവന്നുള്ളി ഏകദേശം ഒരു എട്ട് പത്ത് ചുള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് എത്ര വേണോ അതിനനുസരിച്ചൊരു പച്ചമുളക് എടുക്കുക. ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചതക്കിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു വിസിലടിച്ച് വേവിച്ചെടുത്തിട്ടുണ്ട് കപ്പ. ഇനി നമുക്കിതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അതിൽ എന്തെങ്കിലും ഒരു കട്ടുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു വെള്ളം കളഞ്ഞെടുക്കണം. അപ്പോൾ അത് ഈ ഒരു പാകത്തിലാണ് കേട്ടോ വേവ് വേണ്ടത്. നന്നായിട്ട് വെന്ത് അളിഞ്ഞു പോകരുത് ഇപ്പോൾ തന്നെ, കാരണം നമുക്കിനി ഒന്നുകൂടെ വേവിക്കാം. അപ്പോൾ ഇനി ഇതിനകത്തുള്ള ഒരു വെള്ളമൊക്കെ നമുക്ക് നന്നായിട്ട് ഊറ്റി കളഞ്ഞെടുക്കുക. എന്നിട്ട് വീണ്ടും ഞാൻ ഈ കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. നമ്മൾ തേങ്ങാപ്പാലിൽ കപ്പ വേവിച്ചെടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ പാൽക്കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ടര കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ ചതക്കി വെച്ചിട്ടുള്ള ഒരു ഉള്ളി, പച്ചമുളക് കൂട്ടുകൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കൂടെ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ കുക്കറിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടാണ് വേവിക്കുന്നുണ്ടെങ്കിൽ ഒരു വിസിലൂടെ അടിച്ചെടുത്താൽ മതി. അല്ല ഇതുപോലെ ഓപ്പൺ ആക്കിയിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റോളൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ നന്നായിട്ട് നമ്മുടെ കപ്പ ഈ ഒരു തേങ്ങാപ്പാൽ മിക്സായിട്ട് നന്നായിട്ട് വെന്തുടഞ്ഞു വരും. ആ ഒരു പാകത്തിനാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒന്നാം പാൽ ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം ഉണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇനി ഒരുപാട് നേരം അങ്ങോട്ട് തിളച്ച് പോകണ്ട കേട്ടോ. ചെറിയ ചെറുതായിട്ടൊരു തിള വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓഫാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതിങ്ങനെ ഒരുപാട് ഇങ്ങനെ പാലിൽ ഇങ്ങനെ കിടക്കുന്ന പോലെ ഉണ്ടാവില്ല കേട്ടോ. ഒന്നുകൂടെ ഒന്ന് നമുക്ക് കുറുകി വരും, നല്ല സെറ്റായി വരും. ഒരുപാട് നേരം തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. നമ്മൾ ഒന്നാം പാലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും നന്നായിട്ട് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു എന്താണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും കേട്ടോ. ആ തേങ്ങ ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത് തേങ്ങാപ്പാൽ. അപ്പോൾ നമ്മൾ ഇതാ ചെറുതായിട്ട് ഇതുപോലെ ചെറിയ തിള വന്നാൽ തന്നെ നമുക്ക് ഓഫ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പ ഏകദേശം ഇവിടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിട്ട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പാൽക്കപ്പ റെഡിയാക്കി എടുക്കുക. പിന്നെ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് ചുള ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതിട്ട് കൊടുക്കുക. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകും ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചൂടോടുകൂടി തന്നെ നമ്മുടെ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പാൽക്കപ്പ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പാൽക്കപ്പ എന്ന് പറയുമ്പോൾ ഒരുപാട് പണിയുള്ള ഒരു കാര്യമൊന്നുമല്ല കേട്ടോ. എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. കുക്കറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. ഇനി കുക്കറില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ വേവിച്ചെടുക്കാനോ തുറന്നിട്ട് വേവിച്ചെടുക്കാനോ കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു മുക്കാ വേവിൽ വേവിച്ചെടുത്താൽ മതി. എന്തായാലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്, വെറുതെ പറയുന്നല്ല. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കപ്പ കിട്ടിയാൽ ഇങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുകയുള്ളൂ കേട്ടോ. നമ്മൾ കടുകിട്ട് വറുത്ത് തിന്നുന്നതിനേക്കാളൊക്കെ എത്രയോ ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഡിന്നറിൻ്റെ കൂടെ ആയാലും അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ നല്ല മഴയുള്ള സമയമൊക്കെ ആണല്ലോ, ഒരു കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ലൊരു മീൻ മുളകിട്ടത് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാനായിട്ട് അടിപൊളിയായിരിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു.